സർക്കാർ ക്ഷേമ പെൻഷൻ ഔദാര്യമായി കാണുന്നുവെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ പി സി വിഷ്ണുനാഥ്. പെൻഷൻ നൽകേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും സർക്കാർ പതിയെ വഴുതി മാറുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്നും സർക്കാർ ഒരു പാഠവും പഠിച്ചിട്ടില്ലെന്നും വിഷ്ണുനാഥ് സഭയിൽ പറഞ്ഞു.
സർ, കേരളത്തിലെ പാവപ്പെട്ടവന്റെ സാമൂഹ്യ പെൻഷൻ ആറുമാസം കുടിശ്ശികയായത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല, ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നാണ് മനസ്സിലാകേണ്ടത്. സാർ, ഇത് ഭരണഘടനാപരമായ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് Shankar sir old age pension പ്രഖ്യാപിച്ചിട്ട് ഈ സർക്കാർ ഹൈക്കോടതിയിൽ പറയുകയാണ് ഇത് സർക്കാരിന്റെ ഔദാര്യമാണ്, പൗരന്റെ അവകാശമല്ല എന്ന് പറയുന്നത്. സാർ, ഇതൊരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയാണ് സാർ. ഇതിൽ നിന്നും ഈ സർക്കാർ പതിയെ പതിയെ പിന്മാറുന്നു എന്ന ആശങ്കയാണ് സാർ ഈ സഭയുടെ മുൻപാകെ ഞങ്ങൾ വയ്ക്കുന്നത്.
ഇപ്പോൾ നിയമസഭയിൽ നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ക്ഷേമ പെൻഷൻ വിഷയത്തിൽ കടുത്ത പ്രതിഷേധമാണ് സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. കടുത്ത വിമർശനം സർക്കാരിനെതിരെ ഉയരുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
തുളസി, ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ കനത്ത രീതിയിൽ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മന്ത്രി കെ എൻ ബാലഗോപാൽ ഈ പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് സമർപ്പിച്ചപ്പോൾ അതിൽ വ്യക്തമാക്കിയതാണ് വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഷയം ഉപയോഗിച്ച് പ്രതിപക്ഷം മുതലെടുപ്പിന് നടത്താൻ ശ്രമിക്കുന്നുവെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ നൂറ്റി ഒൻപത് മാസം കാലത്തെ പെൻഷൻ വിതരണം ഇതുവരെ ചെയ്തിട്ടുണ്ട്. അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ആകെ നൽകാനുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പ്രതിപക്ഷം ആറ് മാസത്തെ കുടിശ്ശിക എന്ന് ചൂണ്ടി കാട്ടുന്നുണ്ട്. എന്നാൽ ഈ മാസം പെൻഷൻ കുടിശ്ശിക ഈ മാസത്തേത് നൽകി വരുന്നു, ഇനിയും നൽകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് മാസം എന്നുള്ള കണക്കിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളത്. അതുപോലെ തന്നെ ഈ അഞ്ചു മാസത്തെ കുടിശ്ശിക സമയബന്ധിതമായി തന്നെ ഇടപെട്ട് അത് ഉടനെ തന്നെ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇതെല്ലാം കേന്ദ്ര വിഹിതം ലഭിക്കാത്തത് കൊണ്ടുള്ള പ്രതിസന്ധിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ പ്രതിഷേധം അദ്ദേഹം അറിയിക്കുന്നുണ്ട്. കേന്ദ്ര വിഹിതം നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകില്ല. അത് വാങ്ങി എടുക്കാനുള്ള കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ടത് പ്രതിപക്ഷം കൂടിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വലിയ ഒരു സാഹചര്യം, ഈ ഈ വിഷയം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒന്നിച്ചു നിന്ന് വാങ്ങിയെടുക്കേണ്ടതാണെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ജനങ്ങളോട് ഈ പ്രതിപക്ഷത്തിന് ആത്മാർത്ഥത ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ P C Vishnunath M L A മറുപടി നൽകുന്നത് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്നും ഇനിയും സർക്കാർ പഠിച്ചിട്ടില്ല, അതുമാത്രമല്ല അതുകൊണ്ട് തന്നെ പെൻഷൻ വിഷയം പ്രാധാന്യമില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവി എങ്ങനെയാണ് നേരിട്ടതെന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലാണ് തോൽവി ഉണ്ടായതെന്ന് അറിയണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ സി പി എം നേതൃത്വത്തിന്റെ അടക്കമുള്ള ഒരു യോഗം ചേരേണ്ട ആവശ്യമില്ല. ദിവസങ്ങൾക്കുള്ള യോഗത്തിന് പകരം സാധാരണ ഒരു നിർമ്മാണ തൊഴിലാളിയോട് പോയി ചോദിച്ചാൽ മതി, ഇക്കാര്യങ്ങൾ വ്യക്തമാകും എന്നും അദ്ദേഹം പരിഹസിച്ചു. ഇത്തരത്തിലുള്ള വലിയ വാദപ്രതിവാദങ്ങൾക്കിടയിൽ തന്നെ ഈ പെൻഷൻ തുക കൊടുക്കുന്നതിൽ സർക്കാർ ഒരു തരത്തിലുള്ള പ്രാധാന്യം നൽകുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ പേരും പറഞ്ഞ് വെള്ളക്കരവും വൈദ്യുതി കരവും അടക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന് ഒരു തരത്തിലുള്ള ഒരു ഉപകാരവും ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഒരു വിഷയമാണ് ഉന്നയിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കുന്നതാണ്, ജനങ്ങളോട് യു ഡി എഫിനും ആത്മാർത്ഥതയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ ചെറിയ രീതിയിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്, പ്രഖ്യാപനമല്ലാതെ പെൻഷൻ നൽകിയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം പെൻഷൻ തുക വർദ്ധിപ്പിച്ചതും സംസ്ഥാന സർക്കാർ ഈ മന്ത്രിസഭയിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. അതായത് ഈ ആയിരത്തി അറുന്നൂറ് രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചെങ്കിലും അത് നൽകാത്ത ഒരു സാഹചര്യമുള്ളത് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം പെട്രോളിന് വില കൂട്ടിയത് മൂന്ന് രൂപയിലധികം സെസ് വർദ്ധിപ്പിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. ഇത് ആ സമയം പ്രതിപക്ഷ ബഹളം ഉണ്ടായിരുന്നു. എന്നാൽ എന്തിനാണ് കർണാടക എന്ന് കേൾക്കുമ്പോൾ ചാടിത്തുള്ളുന്നതെന്ന് മന്ത്രി ചോദിച്ചു. എന്നാൽ അതിന് മറുപടിയായി ശക്തമായ മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് നൽകിയിരുന്നത്. അതായത് കർണാടകയിൽ ഇത്തരത്തിൽ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ പെട്രോൾ വിലയിൽ അടുത്തേക്ക് ഇതുവരെയും എത്താൻ സാധിച്ചിട്ടില്ല, ഇനിയും വളരെ ദൂരെയാണ് കേരളത്തിലെ പെട്രോൾ വില ഉയർന്നു നിൽക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പെൻഷൻ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് മറ്റൊരു പ്രധാന കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അതായത് മസ്റ്ററിംഗ് ചെയ്യുന്ന കാര്യം, അത് പെൻഷൻ ലഭിക്കുന്ന സാധാരണ പാവപ്പെട്ടവർക്ക് ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നു. അതായത് ആരോഗ്യ പ്രശ്നങ്ങളും വലിയ ബുദ്ധിമുട്ടുകളും ഉള്ളവർ ചില രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞായിരിക്കും മസ്റ്ററിംഗ് നടത്തുക. മസ്റ്ററിംഗ് എന്നാൽ ജീവനോടെ ഉണ്ട് എന്ന് കാണിക്കുന്ന കാര്യമാണ്. എന്നാൽ അതിന്റെ പേരിൽ മസ്റ്ററിംഗ് വൈകുന്നതിന് പേരിൽ അത്രയും മാസത്തെ പെൻഷൻ സംസ്ഥാന സർക്കാർ മുടക്കി വെക്കുന്നു, അല്ലെങ്കിൽ അത് നൽകാതെ വിടുന്നു എന്നുള്ള സാഹചര്യമാണ്. ആ ഒരു ഘട്ടം പരിശോധിക്കേണ്ടതുണ്ട്. അതായത് സാധാരണക്കാർ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടി ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യത്തിനിടയിലാണ് ഈ മസ്റ്ററിംഗ് ചെയ്യാനായി എത്തുന്നത്. അപ്പോൾ അപ്പോൾ ഈ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കുകയാണ്. അപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് അയാൾ മരിച്ചുപോയി എന്നല്ല അതിന്റെ രീതി. അതുകൊണ്ട് ആ ആ മാസങ്ങളിലെല്ലാം പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം. ഇതിനെതിരെ ഇതിനെ സർക്കാർ ഒരു തരത്തിലുള്ള പരിഹാരവും കാണുന്നില്ല. അത് മനഃപൂർവ്വം പെൻഷൻ മുടക്കി ആളുകൾക്ക് നൽകാത്തൊരു സാഹചര്യം, ജനങ്ങളോട് തരത്തിലുള്ള ആത്മാർത്ഥതയും ഇല്ലെന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പ്രതിപക്ഷം വീണ്ടും പണമില്ലാത്ത കാര്യവും പെൻഷൻ നൽകുന്നില്ല എന്നൊരു കാര്യം ചൂണ്ടിക്കാട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. സാധിക്കില്ല എന്ന് പറയുന്നതിന് പകരം മന്ത്രി ധനമന്ത്രി ഇത് പകരം ബഹളം വയ്ക്കുകയാണ് ചെയ്യുന്നതെന്നും അറിയിച്ചു. ഏതായാലും ഈ പ്രതിപക്ഷം ഉന്നയിച്ച ഈ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് തള്ളുകയായിരുന്നു. ഏതായാലും പ്രതി അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് സ്പീക്കർ തീരുമാനിച്ചത്. അതിനെ തുടർന്ന് തന്നെ പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തിറങ്ങുകയായിരുന്നു.